പാചകവാതക ഏജൻസികളിൽ ഗ്യാസ് സിലിണ്ടറുകളുടെ സ്റ്റോക്ക് തീരുന്നു. പാചകവാതക വിതരണം സ്തംഭനാവസ്ഥയിലേക്ക്. പാചകവാതക വിതരണം സ്തംഭനാവസ്ഥയിലേക്ക് നീങ്ങുന്നു. ജനങ്ങൾ ഭക്ഷണമില്ലാതെ വലയും. മംഗലാപുരത്തെ സൂറത്ത് കല്ലിൽ നിന്ന് ദിവസേന 240 ട്രക്കുകളിലാണ് പാചകവാതകങ്ങൾ എത്തുന്നത്. എന്നാൽ വേതന വർധനവ് ആവശ്യപ്പെട്ട് ലോറി ഡ്രൈവർമാർ സമരത്തിലായതിനാൽ പാചകവാതക സിലിണ്ടറുകളുടെ വരവ് നിലച്ചിരിക്കുകയാണ്. ആയിരക്കണക്കിന് ജനങ്ങൾ ഭക്ഷണം കഴിക്കുന്ന ഹോട്ടലുകളിലെല്ലാം പാചകവാതകമാണ് ഉപയോഗിക്കുന്നത്. നഗരങ്ങളിലും ഗൃഹസാന്ദ്രതയുള്ള പ്രദേശങ്ങളിലും വീട്ടുകാർ ഭക്ഷണം പാകം ചെയ്യാൻ പാചകവാതകത്തെ പൂർണ്ണമായും ആശ്രയിക്കുന്നു. സിലിണ്ടറുകൾ ലഭിക്കാതാകുന്നതോടെ ഭക്ഷണം പാകം ചെയ്യാനാവാതെ ജനം വലയും.
ട്രക്ക് ഡ്രൈവർമാരുടെ സമരം കാരണം ഇപ്പൊ ലോഡ് വരാത്തത് ഞങ്ങൾക്ക് ഏകദേശം ഒരാഴ്ചയോളമായി. കഴിഞ്ഞ 14-ാം തീയതി, ഓഗസ്റ്റ് 14-നാണ് ലാസ്റ്റ് ലോഡ് അടിച്ചത്. വന്ന ലോഡ് ശനിയാഴ്ചയോടെ തീർന്നു. ഇപ്പം സാധനം തീരെ സ്റ്റോക്കില്ല. ഡൊമസ്റ്റിക്, കമേഴ്ഷ്യൽ, 5 കിലോ എന്നീ സിലിണ്ടറുകളൊന്നും തന്നെ സ്റ്റോക്കില്ല. ഇതിനെ തുടർന്നാൽ ഇപ്പോൾ തന്നെ അവസ്ഥ വളരെ മോശമാണ്. ഇതിനെ തുടരുകയാണെങ്കിൽ അവസ്ഥ വളരെ പരിതാപകരമാകും.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, main road, Iritty.
ഓണത്തപ്പ കുടവയറാ. ഉഫ്. ഇത്തവണ ഓണത്തിന് മാവേലി എത്തുന്നതിന് മുമ്പ് ഒന്ന് പേരാവൂർ വരെ പോകണം. സെപ്റ്റംബർ 1 ഞായർ പേരാവൂർ സ്റ്റാൻഡിനടുത്ത് MS ഗോൾഡിന്റെ പുതിയ ജ്വല്ലറിയുടെ ഉദ്ഘാടനമാണ്. ചിങ്ങം 16-ന്. അതിവിശാലമായ ഷോറൂം, ഷോക്കേസുകളിൽ നല്ല നല്ല പുതുപുത്തൻ ഡിസൈനുകളും പരമ്പരാഗത ശൈലിയിലുള്ള നാനാതരം സ്വർണ്ണാഭരണങ്ങൾ, താലി, ഡയമണ്ട് നെക്ലേസ്, വള, മാല. എന്താ എനിക്കെന്താ കാര്യമെന്നോ? ഞാനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. MS gold തനി തങ്കമല്ലേ? ഞാനും പൂത്താലം പിടിക്കുന്ന കൈകളിൽ പൊൻതാലമാണ് MS gold പേരാവൂർകാർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ ഓണം സ്പെഷ്യൽ സമ്മാനങ്ങളും ഉദ്ഘാടനത്തിന്റെ ഭാഗമായി പ്രത്യേക ഓഫറുകളും.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് സെപ്റ്റംബർ 1, 2, 3 തീയതികളിൽ ഏത് മോഡൽ സ്വർണ്ണാഭരണത്തിനും പണിക്കൂലി 2.9% മാത്രം. ഉദ്ഘാടന ദിവസം ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ 1 ലക്ഷം രൂപ ക്യാഷ് പ്രൈസ്.
അപ്പൊ ഞായറാഴ്ചയാണ്, വേറെ ഒഴിവൊന്നും പറയണ്ട, എല്ലാവരും അങ്ങ് വന്നേക്കണം. സെപ്റ്റംബർ 1, ചിങ്ങം 16, പേരാവൂർ വെച്ച് കാണാം.
MS Gold and Diamonds, Kottiyoor road, Peravoor.
എല്ലാവർക്കും എന്റെയും MS ഗോൾഡിന്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.